ഹായ് ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. കുറച്ച് പേരെങ്കിലും എൻ്റെ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുന്നവരാണെന്ന് എനിക്കറിയാം, സോറി. അപ്പം അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ വേഗം വീഡിയോ ഇടുന്നത്. വേറെ ഒന്നുമല്ല, ഇന്ന് ഒരു 2-3 തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് മുന്നിലൊന്ന് പറയാൻ വേണ്ടി മാത്രമാണ് വന്നത്. ഇപ്പോൾ ഞാനിന്നൊരു പേഷ്യൻ്റെ വീട്ടിൽ ചെന്ന സമയത്ത് ഒരു ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ അവരെന്നോട് ചോദിച്ച ഒരു കാര്യമാണ്. ഞാൻ വിചാരിച്ചു അതൊരു തെറ്റിദ്ധാരണയായതുകൊണ്ട് അത് ചിലപ്പം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം തെറ്റാണ് എന്ന് പറയാൻ നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാം എന്ന് കരുതിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, അവരെന്നോട് ചോദിച്ച കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ സിസ്റ്റർ, എൻ്റെ പാരമ്പര്യത്തിൽ എൻ്റെ വീട്ടിൽ ആർക്കും തന്നെ ക്യാൻസർ ഇല്ല, പിന്നെ എങ്ങനെ എനിക്ക് ക്യാൻസർ വന്നു? അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ചേച്ചി നിങ്ങൾ ഇപ്പം നിങ്ങളുടെ പാരമ്പര്യത്തിൽ ക്യാൻസർ ഇല്ല എങ്കിൽ കൂടിയും ക്യാൻസർ വരുന്നുണ്ട്. അതിപ്പോൾ പാരമ്പര്യം ഉണ്ടോ ഇല്ലയോ എന്നൊന്നുമില്ല, പാരമ്പര്യം ഉള്ളവർക്കും വരുന്നുണ്ട്, ഇല്ലാത്തവർക്കും വരുന്നുണ്ട്. അല്ലാതെ പാരമ്പര്യം ഉള്ളവർക്ക് മാത്രമേ വരൂ എന്നുള്ളത് അതൊരു പ്രൂവ്ഡായ കാര്യമൊന്നുമല്ല. ചിലപ്പം പാരമ്പര്യം ഇല്ലാത്തവർക്കും വന്നേക്കാം. അപ്പം അത് എല്ലാം നാച്ചുറലി അങ്ങനെ ഉള്ളൊരു സംഭവമാണ്. അത് പാരമ്പര്യം ഉള്ളവർക്ക് മാത്രമേ വരൂ എന്നുള്ളത് തെറ്റായ ധാരണയാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു ധാരണ ഉണ്ടെങ്കിൽ അത് തിരുത്തണം. ക്യാൻസർ എന്ന സംഭവം ചില ക്യാൻസറുകൾ പാരമ്പര്യമായിട്ട് വരുന്നുണ്ട് എന്നല്ലാതെ എല്ലാ ക്യാൻസറുകളും പാരമ്പര്യമായിട്ട് വരുന്ന ക്യാൻസറുകളല്ല. അതുപോലെ നമ്മുടെ ഫാമിലിയിൽ ക്യാൻസർ ആർക്കും ഇല്ല എന്നുണ്ടെങ്കിൽ കൂടിയും നമുക്ക് വന്നു എന്നുള്ളത് ഇതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അത് പാരമ്പര്യമായിട്ട് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതൊരു തെറ്റായ ധാരണയാണ്. ക്യാൻസർ പാരമ്പര്യം മാത്രമേ വരൂ എന്നുള്ളത് തെറ്റായ ധാരണയാണ്. പിന്നെ അടുത്ത കാര്യം, ഇതും അവരെന്നോട് ചോദിച്ചതാട്ടോ. അവരെന്നോട് ചോദിച്ചു, സിസ്റ്ററെ എനിക്ക് വേറൊരു സംശയം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ഇന്നർ വെയർ യൂസ് ചെയ്താൽ ക്യാൻസർ വരുമെന്ന് ഞാൻ കേട്ടല്ലോ. ഞാൻ കുറേ കാലമായി ബ്ലാക്ക് ഇന്നർ വെയർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കും എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നത് എന്നാണ് അവരുടെ അടുത്ത സംശയം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞോ? അപ്പോൾ അവർ പറഞ്ഞില്ല, ഡോക്ടർ പറഞ്ഞതല്ല, എൻ്റെ ഒരു ആൻറ്റിയാണ് എന്നോട് പറഞ്ഞതെന്ന്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, കാരണം ബ്ലാക്ക് ഈ ഒരു കാര്യം ഞാനും പണ്ട് കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഇന്നർ വെയറൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ബ്ലാക്ക് ഇന്നർ വെയർ യൂസ് ചെയ്യരുത് എന്നുള്ളത് എൻ്റെ ഫാമിലിയിൽ നിന്ന് തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങൾക്ക് 100% അത് ഉറപ്പിച്ച് പറയുന്നു, ബ്ലാക്ക് ഇന്നർ വെയർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരുമെന്നൊന്നും ഒരു ഡോക്ടേഴ്സും പറയുന്നില്ല, ഒരു പഠനങ്ങളും പറയുന്നില്ല. പിന്നെ ബ്ലാക്ക് ഇന്നർ വെയർ യൂസ് ചെയ്താൽ ക്യാൻസർ വരികയുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ബ്ലാക്ക് കളർ ഡ്രസ്സുകൾ ഇടുന്നുണ്ട്, നമ്മുടെ മുടി ബ്ലാക്ക് അല്ലേ, നമ്മൾ കറുപ്പ് പൊട്ട് കുത്തുന്നുണ്ട്, എന്തെല്ലാം നമ്മുടെ ശരീരത്തിൽ കറുപ്പായിട്ടുള്ള എന്തെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴേ ക്യാൻസർ വരേണ്ടതായിരുന്നു. അപ്പോൾ അതൊരു തെറ്റായ ധാരണയാണ്. ബ്ലാക്ക് ഇന്നർ വെയർ യൂസ് ചെയ്താൽ നമുക്ക് ബ്രസ്റ്റ് ക്യാൻസർ വരുന്നില്ല.
പിന്നെ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവർ ചോദിച്ചതല്ല, ഏതായാലും ഞാനൊരു രണ്ട് തെറ്റിദ്ധാരണ പറഞ്ഞല്ലോ, അപ്പോൾ 2-3 തെറ്റിദ്ധാരണയും കൂടെ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, നമ്മൾ അടിഭാഗം ടൈറ്റായി നിൽക്കുന്ന ബ്രാ ഇട്ടാൽ നമ്മുടെ ബ്രസ്റ്റ് വല്ലാതെ ടൈറ്റായിട്ട് നമുക്ക് ക്യാൻസർ വരാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ ഇതിന് മുന്നേ എവിടെയോ കേട്ടിട്ടുണ്ട്. അതും തെറ്റായ ധാരണയാണ്. നമ്മൾ ടൈറ്റായ ബ്രായൊന്നും ഇട്ടാലൊന്നും നമുക്ക് ക്യാൻസർ ഒന്നും വരുന്നില്ല. പിന്നെ അടുത്തത്, ഇതൊരിടയ്ക്ക് വല്ലാതെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു സംഭവമാണ്. നമ്മളെ നാട്ടിൽ കുറേ സ്ഥലത്തും കാണപ്പെടുന്ന ഒരു സാധനമാണ് വേലിയേരി ചീര അല്ലെങ്കിൽ വേലി ഒടിച്ചുകുത്തി ചീര എന്നൊക്കെ പറയുന്ന ചീര. ഭയങ്കര ടേസ്റ്റുള്ളൊരു ചീരയാണ്. ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള നമുക്ക് പ്രകൃതി തന്നെ തരുന്ന ഒരു സാധനമാണ്. പലയിടത്തും അത് വെറുതെ കാടായിട്ട് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഇങ്ങനൊരു സംഭവം പ്രചാരത്തിലിരിക്കുന്നത് കൊണ്ടായിരിക്കും അത് ആരും എടുത്ത് കഴിക്കാത്തത്. എനിക്ക് പക്ഷേ അത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അത് തോരൻ വെച്ചാൽ ചോറിന് അത് മാത്രം മതി. അപ്പോൾ ഇത് ഞാൻ കേട്ടു, ഈ ചീര കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്യാൻസർ വരും പോലും. അത് വെറും തെറ്റായ ധാരണയാണ്. എനിക്ക് തോന്നുന്നു വിറ്റാമിൻ എ തൊട്ട് ഇറു വരെ ഉള്ള ഒരു ചീരയാണിത്. നമ്മൾ ഡോക്ടേഴ്സ് പറയുന്ന കാര്യമാണ് ചീര പോലെയുള്ള പച്ച പച്ച ഇലകൾ നമ്മുടെ ഫുഡിൽ നന്നായിട്ട് ഉൾപ്പെടുത്തണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ചീരയൊക്കെ കിട്ടുമെങ്കിൽ ഉപയോഗിക്കൂ കേട്ടോ. കാരണം ഇതൊക്കെ നാച്ചുറലായിട്ട് നമുക്ക് ഭൂമി തരുന്ന സാധനമാണ്, പ്രകൃതി തരുന്ന സാധനമാണ്. ഇതൊന്നും കഴിച്ചാൽ ക്യാൻസർ ഒന്നും വരുമെന്ന് ഒരു ഡോക്ടേഴ്സോ ഒരു പഠനങ്ങളോ എവിടെയും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആരോ വെറുതെ എന്താ പറയുക, പടച്ചു വിട്ട കഥകൾ എന്ന് പറയില്ലേ, അതുപോലെ കെട്ടുകഥകൾ മാത്രമാണ്. വേലിയേരി ചീര അല്ലെങ്കിൽ ഒടിച്ചുകുത്തി ചീര ഒന്നും കഴിച്ചാൽ ഒരിക്കലും ക്യാൻസർ വരുന്നില്ല. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമുക്ക് ഈ എന്താ നമ്മുടെ ടവറിൻ്റെ താഴെ, മൊബൈൽ ടവറിൻ്റെയും അല്ലാതെ ടവറിൻ്റെയൊക്കെ താഴെ നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുന്നത്, നമ്മുടെ പ്രത്യേകിച്ച് കപ്ലങ്ങ, കർമൂസ, പപ്പായ ഒക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ പലയിടത്തും പലതാണ് പറയുന്നത്. ആ പറയുന്ന സാധനം യൂസ് ചെയ്താലും ക്യാൻസർ വരുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനും തെളിവൊന്നും ഇതുവരെ ഇല്ല. പിന്നെ അതുകൊണ്ട് തന്നെ അത് ക്യാൻസറൊന്നും വരുന്നതായിട്ട് ഞാൻ എവിടെയും കേട്ടിട്ടുമില്ല. ഇതൊക്കെ വെറുതെ ആരോ അടിച്ചു വിടുന്ന കഥകളായിട്ടേ തോന്നിയിട്ടുള്ളൂ. അതൊന്നും കഴിച്ചാൽ ക്യാൻസർ വരുന്നു എന്ന് ഏതെങ്കിലും ഒരു ഡോക്ടർ തെളിയിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇനി എവിടെയെങ്കിലും വല്ലോ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ടൗൺ ഏരിയകളിലൊക്കെ ഒരുപാടൊക്കെ ടവറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെയുള്ള വീടുകളിലൊക്കെ ചിലപ്പോൾ ഒരു കുഞ്ഞ് കപ്ലങ്ങയുടെ തൈയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതിൻ്റെ മുകളിലൊരു കപ്ലങ്ങ ഉണ്ടാവുന്ന സമയത്ത് ടവറിൻ്റെ കീഴിലാണല്ലോ, അതുകൊണ്ട് ഇത് കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് എന്താ പറയുക, കഴിക്കാതെ ചുമ്മാ വേസ്റ്റാക്കി കളയുന്ന ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് അവരെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ടവറിൻ്റെ കീഴിൽ ഒരു നമുക്കൊരു ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായെന്ന് വെച്ച് അത് നമുക്ക് ക്യാൻസർ ഉണ്ടാക്കുന്നൊന്നുമില്ല. അതെല്ലാം വെറുതെയുള്ള കഥകളായിട്ടാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് ക്യാൻസർ തെറ്റിദ്ധാരണ, ഇതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാൻസർ വരും, ഇങ്ങനെയൊക്കെ ചെയ്താൽ ക്യാൻസർ വരും എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. ഇനി നമ്മൾ ഇത്രയും നല്ല സാധനങ്ങളൊക്കെ വെറും തെറ്റിദ്ധാരണയുടെ പേരിൽ ഒഴിവാക്കി വിടുന്നു. പക്ഷെ വേറെ കുറച്ച് സംഭവങ്ങളുണ്ട്, നമുക്ക് അറിയാമെങ്കിൽ കൂടിയും നമ്മളത് നൈസായിട്ട് ഒഴിവാക്കി വിടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്താൽ ക്യാൻസർ വരും എന്നുള്ളത് തെളിവുകളടക്കം നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. എന്താണെന്നറിയോ? നമ്മൾ വളരെ ഇഷ്ടത്തോടെ കഴിക്കുന്ന നമ്മുടെ ഫേവറേറ്റ് ഒരു സാധനമുണ്ട്, കുഴിമന്തി. കുഴിമന്തി അല്ല, അതിൻ്റെ ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, നമ്മുടെ സ്മോക്ക്ഡ് ചിക്കനാണ് അതിൽ കൂടുതലും ഉണ്ടാവുക. പിന്നെ അല്ലാതെ അൽഫാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മറ്റേ നരകത്തിൽ വെച്ച് കോഴിയില്ലേ, ഇങ്ങനെ ഒരു ഡ്രില്ലിനകത്ത് കിടന്ന് ഇങ്ങനെ തിരിഞ്ഞ് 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 വേവുന്നൊരു സാധനം ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ശരീരത്തിന് വളരെ മോശമാണ് കേട്ടോ. കാരണം അത് നമ്മുടെ ശരീരത്തിന് കോളൻ ക്യാൻസർ വരാൻ കാരണമാകുന്നു എന്നുള്ളത് നമ്മുടെ പ്രശസ്തരായ ഓങ്കോളജിസ്റ്റുകൾ തന്നെ പറയുന്നുണ്ട്. എനിക്ക് അറിയുന്ന പേഷ്യൻസും ഉണ്ട് ഇങ്ങനെ കോളൻ ക്യാൻസർ വന്നത്. ഇത് ഒരുപാട് യൂസ് ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ഫാസ്റ്റ് ഫുഡ് ഒരുപാട് കഴിക്കുന്ന ആളായിരുന്നു. 24 വയസ്സുള്ളൊരു ബോയിയാണ്, അവന് കോളൻ ക്യാൻസറാണ്. അപ്പം മെയിനായിട്ട് കോളൻ ക്യാൻസർ വന്നത് അവന് കാരണമായിട്ട് പറയുന്നത് ഇത്തരം സ്മോക്ക്ഡ് ചിക്കൻ മീറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത് എന്നാണ് അവർ ഫാമിലി പറഞ്ഞത്. പിന്നെ എന്താ പറയുക, നമ്മൾ വളരെ ടേസ്റ്റോട് കൂടി പുറത്തൊക്കെ പോയി കഴിക്കുന്ന തട്ടുകട ഫുഡുകൾ, വറുത്തതും പൊരിച്ചതൊക്കെ നമ്മൾ കഴിക്കുന്നു. അവർ യൂസ് ചെയ്യുന്ന ഓയിലുകൾ പലപ്പോഴും റീയൂസബിളാണ്. അത് ഈ റീയൂസ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ തലേന്ന് വറുത്ത് കോരി വെച്ച എണ്ണ വീണ്ടും എടുത്ത് അവർ വറുത്ത് കോരുന്നത് നമ്മുടെ വയറിന് വളരെ മോശമാണ്. നമ്മുടെ വയറ്റിനത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന, ക്യാൻസർ അല്ലെങ്കിൽ പോലും അല്ലാത്ത പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തട്ടുകട ഫുഡൊക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരെ ഒന്ന് സൂക്ഷിക്കുക. ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ തവണയൊക്കെ ഒന്ന് കഴിച്ചെന്ന് വെച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ സ്ഥിരമായിട്ടത് വൈകുന്നേരങ്ങളിൽ പുറത്ത് പോയി കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ വീട്ടമ്മമാരൊക്കെ ശ്രദ്ധിക്കേണ്ട അടുത്ത കാര്യം, നമ്മൾ എന്താ പറയുക, അടുക്കളയിൽ എന്തെങ്കിലും ഫുഡൊക്കെ കരിഞ്ഞു പോകും, അടി പിടിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഓ ഈശ്വരാ അത് അടി പിടിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് കളയാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ചുരണ്ടി കഴിക്കുന്ന, കരിഞ്ഞ ഭാഗം കളഞ്ഞ് ബാക്കി ചുരണ്ടി കഴിക്കുന്ന ഇടപാട് എല്ലാ വീട്ടമ്മമാർക്കും ഉള്ളതാണ്. ഞാനും കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴാണ് അതിനെക്കുറിച്ചൊക്കെ ബോധവും വെളിവും ഉണ്ടായത്. അപ്പം അതും നമ്മുടെ ശരീരത്തിന് വളരെ മോശമാണ്. അതുകൊണ്ട് ഇത്തരം തെറ്റുകളൊന്നും നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മൾ നല്ല കാര്യങ്ങളെ തെറ്റായിട്ടും തെറ്റായ കാര്യങ്ങളെ നല്ലതായിട്ടും കാണുന്നതാണ് നമുക്ക് പറ്റുന്ന പിഴവ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്യാൻസർ എന്നത് ഒരു അനുഭവിച്ച ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ആർക്കും ഇനി വരാതിരിക്കട്ടെ. അപ്പോൾ തെറ്റായ ധാരണകൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ പിന്നെ ചീര കഴിച്ചാലോ, അതല്ലെങ്കിൽ ഇങ്ങനെ ടവറിൻ്റെ അടിയിൽ നിന്നുള്ള എന്തെങ്കിലും കർമൂസ് കപ്പളങ്ങയോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാലോ അതല്ലെങ്കിൽ കറുപ്പ് ബ്രാ ഇട്ടാലോ ഒന്നും ക്യാൻസർ വരുന്നില്ല. അത്തരം ധാരണകളൊക്കെ തിരുത്തി ഇത്തരം ധാരണകളെ മനസ്സിലേക്ക് ഉൾക്കൊള്ളുക. സ്മോക്ക്ഡ് ചിക്കൻ പോലെയുള്ള ഫാസ്റ്റ് ഫുഡുകൾ പരമാവധി ഒഴിവാക്കുക. ക്യാൻസറിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുക. ഇപ്പം ഈ ഷവർമ്മ കാര്യങ്ങൾ, ഷവർമ്മയല്ല, എന്താണ് നമ്മുടെ ഈ മന്തി കാര്യങ്ങളൊക്കെ കേരളത്തിലേക്ക് വന്നിട്ട് അധികം കാലം ആയിട്ടില്ല. നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ ക്യാൻസർ ഇത്രയേറെ ഗ്രാഫ് കുതിച്ചുയർന്നിട്ടും അധികം കാലം ആയിട്ടില്ല. അപ്പം നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാം ഇത്തരം ഫാസ്റ്റ് ഫുഡുകൾ ക്യാൻസറിന് വളരെയേറെ ചാൻസ് ഉണ്ട് എന്നുള്ളത് ആ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇനി ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ പറയുന്നത്. വയറ്റിൽ ക്യാൻസർ ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസറാണ്. അത് കഴിഞ്ഞിട്ട് ലങ് ക്യാൻസറാണ്. പിന്നെ ഇപ്പം മൂന്നാമത്തെ സ്ഥാനത്തിലേക്ക് വന്നിരിക്കുന്നത് വയറിൽ വരുന്ന ക്യാൻസറാണ്. അത് ഏത് ഭാഗത്തോ ആവട്ടെ, നമ്മുടെ ആമാശയത്തിലോ കുടലുകളിലോ എവിടെയോ ആവട്ടെ, അത് നമ്മുടെ ഫുഡിൽ നിന്ന് തന്നെയാണ് ഒരു 90%. ബാക്കി 10% ഉള്ളൂ കാരണം അറിയാത്തത്. അപ്പോൾ 90% അത് ഫുഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഈ ഒരു മൂന്നാം സ്ഥാനത്തേക്ക് വയറിൽ വരുന്ന ക്യാൻസർ കുതിച്ചുയരണമെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിലെ ഈ സ്മോക്ക്ഡ് ചിക്കൻ പോലെയുള്ള സംഭവങ്ങൾ വന്നിട്ട് വളരെ കുറച്ച് നാളായിട്ടേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു ഫലം തന്നെയാണ് ഇത്തരം ക്യാൻസറുകളും നമ്മുടെ എന്താ പറയുക മൂന്നാം സ്ഥാനത്തിലേക്ക് വന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ മടിക്കരുത്. കാരണം ഇത്തരം കാര്യങ്ങൾ നമ്മൾ മടിക്കും. കാരണം നമ്മുടെ വായിക്ക് രുചി കിട്ടുന്ന ഇങ്ങനത്തെ ഫുഡുകളെല്ലാം ഒഴിവാക്കണമെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. നമ്മൾ കുറേ എക്സസൈസും വ്യായാമങ്ങളും ഒക്കെ ചെയ്യും, ഇത്തരം ഫുഡും പോയി കഴിക്കും, ഒരു കാര്യവുമില്ല. അപ്പം എല്ലാവരും ഇത്തരം ഫുഡുകളെല്ലാം ഒന്ന് ഒഴിവാക്കി നല്ല നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. എന്ന് വെച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കുന്നത് കൊണ്ടൊന്നും ഒരു പ്രോബ്ലവും ഇല്ല. ഇത് സ്ഥിരം ഏർപ്പാടായാലാണ് വയറിനെ ഇത് ബാധിക്കുന്നത്. ഇടയ്ക്കൊക്കെ നമുക്ക് ടേസ്റ്റിന് കഴിക്കാം, ഞാനും കഴിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ എന്നും എന്നുള്ളത് മലയാളി എന്നൊരു ശീലമാക്കിയതാണ്. അപ്പം അത് ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക.